ജാമ്യം ലഭിക്കാൻ വ്യാജ മെഡിക്കൽ രേഖ തയ്യാറാക്കിയെന്ന ആരോപണം തെളിയിക്കാൻ MV ഗോവിന്ദനെ വെല്ലുവിളിച്ച് Rahul Mamkoottathil. ആശുപത്രിയിൽ ഒരുമിച്ച് പോയി മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ രേഖകൾ പരിശോധിക്കാമെന്ന് Rahul Mamkoottathil പറഞ്ഞു. സമരം ചെയ്തതിന്റെ പേരിൽ ജയിലിൽ പോകാൻ മടിയില്ല, അറസ്റ്റിനെയല്ല അറസ്റ്റ് ചെയ്ത രീതിയെയാണ് വിമർശിച്ചതെന്നും Rahul Mamkoottathil പറഞ്ഞു.
നിരുത്തരവാദിത്തപരമായ പ്രസ്താവന പറയുന്ന ഗോവിന്ദൻ ആ പ്രസ്താവനയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളോട് ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ വെല്ലുവിളി സ്വീകരിച്ച് ഒരുമിച്ച് അദ്ദേഹം നിശ്ചയിക്കുന്ന സമയത്ത് എന്നാണോ അദ്ദേഹത്തിന് ഒഴിവുള്ളത്, ആ ഒഴിവുള്ള ദിവസം നേരത്തെ അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പോയി നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ കൂടി സാന്നിധ്യത്തിൽ പോയി നമുക്ക് പരിശോധിക്കാം. അങ്ങനെ സമരം ചെയ്യുമ്പോൾ ജയിലിലാകുമെന്ന് ആശങ്കയുള്ള ആളുകളല്ലല്ലോ നമ്മൾ. ജയിലിൽ പോകാൻ മടിയില്ല. നമ്മളും നിങ്ങളും പൊതുസമൂഹവും എല്ലാം വിമർശിച്ചതെന്തിനെയാണ്? അറസ്റ്റ് ചെയ്ത രീതിയാണ്. Youth കോൺഗ്രസിന്റെ സമരവുമായി ബന്ധപ്പെട്ടൊരു വനിതാ സഹപ്രവർത്തകർ റിയയുടെ മുടിയിൽ പോലീസുകാരൻ ബൂട്ട് വെച്ച് ചവിട്ടുന്ന ഒരു കാഴ്ച ഹിറ്റ്ലറിന്റെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? മുസോളിനിയുടെ ഭരണകാലഘട്ടത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അന്നുപോലുമില്ലാത്ത ക്രൂരതയ്ക്കെതിരായിട്ടാണ്. ആധുനിക ദുശാസനൻ എന്നല്ല, ദുശാസനന്റെ ജീൻ തന്നെയാണ് പിണറായി വിജയന്റെ സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര.
മുഖ്യമന്ത്രിക്ക് ദുശാസനന്റെ ജീൻ എന്ന് Rahul Mamkoottathil പറഞ്ഞതാണ് നമ്മൾ കേട്ടത്. കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാത്ത കള്ളക്കേസുകളാണ് പോലീസ് Youth congress പ്രവർത്തകർക്കെതിരെ ചുമത്തിയത് എന്നും Rahul Mamkoottathil പരിഹസിച്ചു. അതേസമയം Rahul Mamkoottathil ജയിൽ മോചിതനായതിനു പിന്നാലെ സർക്കാരിനെതിരെ പുതിയ സമരമുറകളുമായി മുന്നോട്ട് പോകാനാണ് യൂത്ത് കോൺഗ്രസിന്റെ നീക്കം. സാംസ്കാരിക നായകരെ പങ്കെടുപ്പിച്ച് സർക്കാർ വിരുദ്ധ സദസ്സുകൾ സംഘടിപ്പിക്കും. സലിം മാലിക്കാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. സലിം, ഇന്നലെ തന്നെ Rahul Mamkoottathil ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പറഞ്ഞിരുന്നു ജയിലുകൾ നിറയ്ക്കും വരും ദിവസങ്ങളിൽ എന്നുള്ളത്. അതായത് തങ്ങളുടെ പ്രവർത്തകർക്കെതിരായ പോലീസ് ക്രൂരതയിൽ കൂടുതൽ പ്രതിഷേധങ്ങളുണ്ടാകും, കൂടുതൽ സമരത്തിലേക്ക് കടക്കും, അതൊരു പക്ഷേ വ്യത്യസ്തമായ രീതിയിലുള്ള സമരത്തിലേക്ക് പോലും കടക്കുന്നതിനെക്കുറിച്ച് ആലോചനയുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം സാംസ്കാരിക നായകർ ഒക്കെ പ്രതികരിക്കുന്നുണ്ട് സർക്കാരിനെതിരെയൊക്കെ പലതരത്തിൽ. അപ്പോൾ ആ തരത്തിലേക്ക് കൂടി അവരെ കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധം, അതാണോ Youth congress ഇനി മുന്നോട്ട് വയ്ക്കുന്നത്?
അനുജ, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി യൂത്ത് കോൺഗ്രസിന്റേതായുള്ള വിവിധ സമരങ്ങൾ നമ്മൾ കണ്ടിരുന്നതാണ്. ആ സമരങ്ങൾ ആ നിലയിൽ തന്നെ തുടരും. അതിനോടൊപ്പം തന്നെ സമരത്തിൽ മറ്റൊരു വ്യത്യസ്തത കൂടി കൊണ്ടുവരിക എന്നുള്ളതാണ് Youth congress നിലവിൽ പദ്ധതിയിടുന്നത്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2-3 സമരങ്ങൾ അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിൽ ഒന്ന് സാംസ്കാരിക സദസ്സാണ്. അതൊരു ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ എന്ന നിലയിൽ ഒരു സദസ്സ് സാംസ്കാരിക നായകർക്കായി സംഘടിപ്പിക്കും. ഒപ്പം തന്നെ സംസ്ഥാനത്തൊട്ടാകെ തന്നെ ഈ സാംസ്കാരിക നായകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സർക്കാർ വിരുദ്ധ സദസ്സ് സംഘടിപ്പിക്കാനുള്ള തീരുമാനമുണ്ട്. അത് MT Vasudevan നായരുടെയും എം മുകുന്ദന്റെയും ഒക്കെ പരാമർശങ്ങളുടെ കൂടി പശ്ചാത്തലത്തിൽ അവർക്ക് കൂടി പറയാൻ എന്താണ് പറയാനുള്ളത് എന്ന്, സർക്കാരിനെതിരെ പറയാനുള്ളത് എന്ത് എന്നുള്ളത് കൂടി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസിന്റെ നീക്കം. ഒപ്പം തന്നെ ഓഡിറ്റ് സമരം എന്നൊരു പുതിയ സമരരീതി കൂടി അവർ പ്രയോഗിക്കുകയാണ്. അതായത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് അത് സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്നും പണം മുടക്കി ചെയ്ത ആ പരിപാടി കൊണ്ട് സംസ്ഥാനത്തിന് എന്ത് നേട്ടം എന്നുള്ളതിന്റെ ഓഡിറ്റാണ് ആ സമരം എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ ജയിൽ നിറയ്ക്കൽ സമരം എന്ന നിലയിൽ ജയിൽ നിറയ്ക്കാനായി തെരുവുകളിൽ തന്നെ ഉണ്ടാവും Youth congress. കഴിഞ്ഞ കാലങ്ങളിൽ പോലീസിനെതിരെ നടത്തിയ അതേ സമരങ്ങൾ അതേ രീതിയിൽ ഒട്ടും തീവ്രത ചോരാതെ നടത്തുമെന്ന് പറയുന്നു. മാത്രമല്ല, ഒരു ലോങ് മാർച്ച്, ഒരു ഗ്രേറ്റ് മാർച്ച് എന്ന നിലയിൽ സംസ്ഥാനമൊട്ടാകെയുള്ള മാർച്ച്, അത് യൂത്ത് കോൺഗ്രസിന്റെ മാത്രമല്ല, യൂത്ത് കോൺഗ്രസും ഉൾപ്പെടെയുള്ള യുവജന UDFിലെ യുവജന സംഘങ്ങളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള UDYFന്റെ ഒരു സമരമുണ്ടാവും. അങ്ങനെ വ്യത്യസ്തമായ സമരങ്ങളിലേക്ക് കടക്കുകയാണ് Youth congress. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യത്തിന് പിന്നാലെ, ജയിൽ മോചിതനായതിന് പിന്നാലെ ആ സമരങ്ങളിലേക്ക് തന്നെ നാളെ മുതൽ തന്നെ സമരങ്ങളിലേക്ക് കടക്കും എന്നാണ് പറയുന്നത്. മാത്രമല്ല, നിയമസഭ തുടങ്ങുന്ന പശ്ചാത്തലത്തിൽ ആ സമരം കൂടുതൽ മൂർച്ഛിപ്പിക്കാനുള്ള ആലോചനയും യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചുണ്ട്. അതിനിടയിലാണ് MV ഗോവിന്ദനെ CPM സംസ്ഥാന സെക്രട്ടറിയെ പരസ്യമായി വെല്ലുവിളിച്ചുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്തെത്തിയത്. വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആയിരുന്നു ജാമ്യത്തിനായി സമർപ്പിച്ചത് എന്ന MV ഗോവിന്ദന്റെ പരാമർശത്തിനെതിരെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലെ പ്രതികരണം. MV ഗോവിന്ദനെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. താൻ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് ഒന്നിച്ചു പോകാം, മാധ്യമപ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ പോകാം, തന്നെ പരിശോധിച്ച മുഴുവൻ രേഖകളും അവിടെ പരിശോധിക്കാം, അത് MV Govindan കൂടി നൽകാൻ പറയാം, അത് പരിശോധിച്ചതിന് ശേഷം അതൊരു തീരുമാനമെടുക്കാം, തനിക്ക് സർക്കാരിന്റെ ഒരുവിധ മെഡിക്കൽ ആനുകൂല്യങ്ങളും വേണ്ട, അങ്ങനെ ജയിലിൽ പോകാനും മടിയില്ല, പക്ഷേ ഇത്തരത്തിൽ കോടതിയിൽ ഏതെങ്കിലും തരത്തിൽ വ്യാജ രേഖയാണ് സമർപ്പിച്ചതെങ്കിൽ അതിനെതിരെ പരാതിയും കൊടുക്കാം, അതിന് ധൈര്യമുണ്ടോ എന്നുള്ളതായിരുന്നു MV ഗോവിന്ദനെതിരായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വെല്ലുവിളി. എന്തായാലും ജയിൽ മോചിതനായതിന് തൊട്ടു പിന്നാലെ തന്നെ സർക്കാരിനെതിരായ യുദ്ധം കടുപ്പിക്കുന്ന, സർക്കാരിനെതിരായ നിലപാട് കടുപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇന്ന് നമ്മൾ കണ്ടത്. അനുജ.
സർക്കാരിനെതിരെ കൂടുതൽ കടുത്ത പ്രതിഷേധത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുകയാണ് Youth congress.